ഹലോ, അപ്പോൾ ഗൈസ് എന്താണ് എല്ലാവരും വിശേഷം? സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കയ്യിലുള്ള എംബ്ലം എന്താണെന്ന് മനസ്സിലായില്ലേ? അമ്പൂസിൻ്റെ സ്കൂൾ യൂണിഫോമിൽ വെക്കുന്ന എംബ്ലമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മേടിക്കാനായിട്ട് എംബ്ലം, യൂണിഫോം, ബുക്ക് കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട് നമ്മൾ ഇറങ്ങിയേക്കാണ് ഇരിഞ്ഞാലക്കുടയിലേക്ക്. അപ്പോൾ യൂണിഫോം കിട്ടുന്നത് സ്മിതാസിലാണ്. Ambu's പഠിക്കുന്നത് വെള്ളാങ്കല്ലൂർ മുകുന്ദപുരം പബ്ലിക് സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ യൂണിഫോം ആകെ സ്മിതാസിൽ നിന്ന് മാത്രമേ കിട്ടത്തുള്ളൂ. യൂണിഫോമൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ പോയി നമ്മുടെ ബാബു ചേട്ടൻ്റെ അടുത്തേക്കാണ് കേട്ടോ. ബാബു ചേട്ടൻ എന്ന് പറഞ്ഞാൽ ആരാ? നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുന്ന ചേട്ടനാണ് കേട്ടോ. അങ്ങനെ അളവൊക്കെ എടുത്ത് അമ്പൂസിൻ്റെ പുതിയ യൂണിഫോം സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നു.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ സ്കൂളിൽ നിന്ന് ബുക്കൊക്കെ മേടിച്ച് ഞങ്ങൾ ഇപ്പൊ ചട്ട ഒട്ടിക്കാൻ പോണ്. നിറച്ച് ബുക്സ് ഉണ്ട്, നോട്ട്, വലിയ ബുക്സ്, കളർ ബുക്സ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് കളർ ബുക്സ്. ഇത് കളറിൽ എന്തൊക്കെ ഒരു ഞാൻ ചോദിച്ചു, ഈ പേപ്പറിൽ ഇതുണ്ട്, പിന്നെ ഇങ്ങനത്തെ ഗമ്മ് ഗമ്മുണ്ട് കണ്ട ഇവിടുത്തെ ഒരു, പക്ഷേ ഇത് മാത്രമേ ഉള്ളൂ, ഇത് പൊളിച്ചിട്ടില്ല, ഇവിടെ സ്റ്റിക്കർ ഇട്ടേക്കാണ്. അപ്പൊ ഇത് ഇതമ്മ ചട്ട ഒട്ടിക്കാൻ പാടില്ല, നിങ്ങൾ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് കാണാം, അടുത്ത കാണാം.
ഗൈസ്, അങ്ങനെ ഞാൻ ദേ ബുക്ക് ചൊട്ടയിടാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. ചൊട്ട, ചട്ട, അങ്ങനെ രണ്ട് രീതിയിലൊക്കെ പറയുന്നു തോന്നുന്നുണ്ട്. അങ്ങനെ ബുക്ക് ദേ കവർ ചെയ്യാൻ പോവാണ്. യെസ്, അതാണ് നല്ലത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ Ambu's വന്നിരുന്നിട്ട് ഓരോന്നിങ്ങനെ പറയുന്നുണ്ട്, അവൾക്കത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാനതൊന്നും സമ്മതിക്കാണ്ട് ഞാൻ തന്നെ ചട്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അവളെ അതിൻ്റെ ഇടയിൽ ഇരുത്തി കഴിഞ്ഞാൽ ഭയങ്കര പണിയാണ് ഗൈസ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസത്തിന് ശേഷമുള്ള ക്ലിപ്പാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് അമ്പൂസിൻ്റെ പുതിയ യൂണിഫോം സ്റ്റിച്ച് ചെയ്ത് കിട്ടി. അപ്പോൾ അവൾക്ക് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് വേറെ യൂണിഫോമാണ്. അപ്പോൾ അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ഞാനും അവളും. കാരണം സ്റ്റിച്ച് ചെയ്ത് എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷനിലായിരുന്നു. സംഭവം അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങള് ബുക്കുമൊക്കെ മൊത്തം ചട്ട ഒട്ടിച്ച് നോട്ട്ബുക്കാണ് ഒരു പണി പോലെ. എന്ന് വെച്ചാൽ എന്താണ് അമ്മ ഒന്ന് പറഞ്ഞെടുത്തേ? എന്താണ് അമ്മ ഒന്ന് പറഞ്ഞെടുത്തേ? എന്താ പറഞ്ഞെടുക്കമ്മ?
എന്താ
എന്താ
ഇത് ഗൈസ്, ഞങ്ങൾ ചട്ടയിട്ട് നെയിം സ്ലിപ്പ് ഒട്ടിക്കുകയാണ് ഗൈസ്.
ചട്ട? ഈ രണ്ട് ചട്ടയില്ലേ? ആ ഈ രണ്ട് ചട്ടയില്ലേ കൈ, ഈ രണ്ട് ചട്ട
നെയിം സ്ലിപ്പ് സ്കൂളിൽ നിന്ന് തന്നെ തരുന്നതാണ്.
നാല്,
മുകുന്ദപുരം പബ്ലിക് സ്കൂൾ വെള്ളാങ്കല്ലൂർ.
ആ നാല് ബുക്സ് ഉണ്ട്. ചട്ട മാത്രം തീർന്നു കൈ. ഇതാണ് കോപ്പം അല്ലേ? അല്ലെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഇതാണ് അമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കാണ് അല്ലേ? ചട്ട ആരുടെ കയ്യിലുണ്ടാ? നോ അല്ല, ചട്ട ഒട്ടിച്ച് കഴിഞ്ഞിട്ടാണ്.
ബുക്ക് ചട്ടയിടലും നെയിം സ്ലിപ്പ് ഒട്ടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ സ്കൂൾ തുറക്കാണ് കേട്ടോ. അപ്പോൾ ജൂൺ രണ്ടാം തീയതി എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അമ്പൂസിന് ഫസ്റ്റ് യൂണിഫോം ഇതായിരുന്നു, ഗ്രീൻ. അവരുടെ ഹൗസ് വൈഫ് അനുസരിച്ചുള്ള ടീഷർട്ടാണ് കേട്ടോ ഇത്. അവൾ ഗ്രീൻ ഹൗസാണ്, അത് കാരണം ഗ്രീൻ ടീഷർട്ടാണ് കേട്ടോ. അങ്ങനെ അവളെ റെഡിയാക്കി. അവളെ റെഡിയാക്കൽ ഭയങ്കര മെനക്കെട്ട പണിയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അവൾക്ക് മുടി കെട്ടിയിട്ട് ശരിയാവണില്ല, അങ്ങനെ ശരിയാവണില്ല, ഇങ്ങനെ ശരിയാവണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ചെറിയൊരു ക്ലിപ്പ് എടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞ് അവളെ റെഡിയാക്കിയതിന് ശേഷം ഞാൻ റെഡിയായി. ഞാനാണ് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അവളെ സ്കൂളിലേക്ക് കൊണ്ടാക്കണത്. അപ്പം അതിൻ്റെ ഇടയിൽ കുറേ എന്താ പറയുക, ആകെ തിക്കും തിരക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പുതിയ ബോട്ടിലൊക്കെ ആയിട്ട് വന്നേക്കാണ്. പപ്പനെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എപ്പിനായിട്ട് കുറേ നേരം സംസാരിച്ചു. പക്ഷെ സംസാരിച്ച ഭാഗം എനിക്ക് വീഡിയോ ആയിട്ട് കിട്ടിയില്ല. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ എപ്പിനായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് ദേ ഞങ്ങൾ കാറിലാണ് കേട്ടോ പോകുന്നത്. മഴ പെയ്യും എന്നുള്ള ഒരു പേടിയിൽ കാറിലാണ് പോയത്. പക്ഷെ ഞങ്ങൾ എത്തിയപ്പോൾ കുറച്ചധികം ലേറ്റായി. എട്ട് ഇരുപതിന് അവൾക്ക് ക്ലാസ് തുടങ്ങും. അവിടെ ഫസ്റ്റ് ബെല്ലടിക്കും. നമ്മളെത്തിയപ്പോൾ എട്ടേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് പരിപാടികളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാലത്ത് ഞാൻ ജസ്റ്റ് അവളെ ക്ലാസ്സിൽ കൊണ്ടുവന്നാക്കി. ഞാൻ പഴയ ഓർമ്മയിൽ ഓടി യു കെ കെ ജി സെക്ഷനിലാണ് കയറി ചെന്നത്. അപ്പോൾ അവിടുത്തെ മിസ്സ് പറഞ്ഞു കെ ജി അല്ല, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് വേറെ ബ്ലോക്കിലാന്ന് പറഞ്ഞു. അങ്ങനെ അവളെ ക്ലാസ്സിലേക്ക് എത്തി. അവളവിടെ ഇരുത്തി ഞാൻ താറ്റൊക്കെ പറഞ്ഞ് പോന്നു കേട്ടോ. അപ്പോൾ മൂപ്പരാൾ ഭയങ്കര ഹാപ്പി. അവൾക്ക് വേറെ ടെൻഷനും വിഷമമൊന്നുമില്ല. എനിക്കാണെങ്കിൽ എവിടെയോ ചെറിയൊരു വിഷമം, എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ അവളെ അവിടെ ആക്കി ഞാൻ പോന്നു. പോരുന്ന വഴിക്ക് ഞങ്ങളുടെ കലാലയം കണ്ടു. ഇതാണ് ഞാൻ എപ്പിയും പഠിച്ച ഞങ്ങളുടെ സെൻറ്റ് ജോസഫ് സ്കൂൾ. അങ്ങനെ അതൊക്കെ കണ്ട് ഞാൻ ദേ നേരെ വീട്ടിലെത്തി. ഇനി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ജോലിക്ക് പോകണം. ഞാൻ ലീവ് എടുത്തിട്ടില്ല. ഞാൻ കുറച്ച് വൈകുമെന്ന് പറഞ്ഞിട്ടാണ് തലേദിവസം പോകുന്നത്. അങ്ങനെ ഫസ്റ്റ് വന്നിട്ട് ഞാൻ എൻ്റെ യൂണിഫോം തേക്കലാണ് ചെയ്തത്. കാരണം യൂണിഫോം മുഖ്യം ബിഗിലേ എന്ന അവസ്ഥയാണ് ഇപ്പോൾ. ഷോപ്പിൽ യൂണിഫോം ഇല്ലാണ്ട് ഒരു രക്ഷയില്ല. അപ്പം ഞാൻ വന്ന് നേരെ യൂണിഫോം തേച്ച് ഫുഡ് കഴിച്ച് ഇനി നേരെ ഷോപ്പിലോട്ട്. അപ്പോൾ അതായിരുന്നു അന്നത്തെ ഒരു ദിവസം. അത് ഹാഫ് ഡേ എന്ന് പറയാൻ പറ്റില്ല, മോർണിംഗ് സെക്ഷൻ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ പാക്കല്ല. ബൈ.